ഹായ് ഹലോ എല്ലാവർക്കും ചേസ് your dream YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ S C R T start ചെയ്തിരിക്കുകയാണ്. അഞ്ചാം ക്ലാസ് മുതൽ തന്നെ തുടങ്ങാം. സോഷ്യൽ സയൻസ് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പുസ്തകത്തിലെ രണ്ടാമത്തെ പാഠമാണ് പഠിക്കുന്നത്. അതായത് എന്തുകൊണ്ട് രണ്ടാമത്തെ പാഠം എന്നാൽ ആദ്യത്തേത് നമുക്ക് പി എസ് സി എന്താണ് പി എസ് സിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെ ആദ്യത്തെ ക്ലാസ്സിലില്ല. അത് സാധാരണ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളാണ്. അവർക്ക് വള അവരുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട, അതായത് വേറൊരു ഒരു വേറൊരു നാട്ടിൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഒരു കുട്ടിയെ അന്യയായി കാണരുത്, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുക, എല്ലായിടത്തും പല ഉത്സവങ്ങളാണ്, പല ആഘോഷങ്ങളാണ് എന്നൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള ഒരു പാഠമായിരുന്നു ഒന്നാമത്തേത്. അപ്പോൾ അത് നമുക്കത്ര ആവശ്യമില്ല. ഇപ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് രണ്ടാമത്തെ ചാപ്റ്റർ ആണ്, ഭക്ഷണവും മനുഷ്യരും. എന്താണ് ഭക്ഷണവും മനുഷ്യരും എന്നാണ് പാഠത്തിന്റെ പേരെന്ന് പറയുന്നത്, ഭക്ഷണവും മനുഷ്യരും. അപ്പൊ ഇതിലും നമുക്ക് പഠിക്കാനുള്ളത് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്താണ്, പ്രാചീന മനുഷ്യരെ പറ്റിയാണ് പറയുന്നത്. ഇപ്പൊ നമുക്ക് സിന്ധു നദി സംസ്കാരത്തിന്റെ വാർഷികമൊക്കെ വരികയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട്, അതായത് നൂറ് വർഷമൊക്കെ ആയി സിന്ധു നദിയുടെ സംസ്കാരം ആരംഭിച്ചിട്ട് ആരംഭിച്ചിട്ടല്ല അത് കണ്ടെത്തിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട മേ ബി ഏതെങ്കിലുമൊക്കെ ഒരു ചോദ്യം വരാം. ഇപ്പൊ പി എസ് സിയുടെ ഒരു ട്രെൻഡ് അനുസരിച്ച് വാർഷികവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചാപ്റ്റർ സ്കിപ്പ് ചെയ്ത് പോകാനുള്ള ഒരു മനസ്സ് എനിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഈ ചാപ്റ്റർ നമ്മൾ എടുക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് രണ്ടാമത്തെ ചാപ്റ്റർ മുതൽക്ക് തുടങ്ങാം, ഭക്ഷണവും മനുഷ്യരും. ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് ഒക്ടോബർ പതിനാറ്. എന്താണ് ഒക്ടോബർ പതിനാറ്? ലോക ഭക്ഷ്യദിനമാണ്. ലോക ഭക്ഷ്യദിനം. ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് ഇന്ന് സ്കൂളിൽ ഭക്ഷ്യമേള ഉണ്ടായിരുന്നു. ടീച്ചർ പറഞ്ഞതനുസരിച്ച് ക്ലാസ്സിലെ കൂട്ടുകാർ എല്ലാവരും ഓരോരോ വിഭവങ്ങൾ കൊണ്ടുവന്നു. ഇതൊരു കുട്ടിയുടെ ഡയറിയാണ്. അപ്പൊ ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമാണ് എന്നുള്ള കാര്യം ഓർക്കുക. ഉം ഇനി അടുത്ത നമ്മുടെ ഭക്ഷണ സമ്പ്രദായം. ഉം ഭക്ഷണ സമ്പ്രദായത്തെ പറ്റിയാണ്. മനുഷ്യരുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഘടകങ്ങളിൽ ഒന്നാണ് ഭക്ഷണം എന്ന് നമുക്കറിയാലോ. എല്ലാ ജീവികൾക്കും ഭക്ഷണം ആവശ്യമാണ്. ആദിമകാലത്ത് ഇലകൾ, പഴങ്ങൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ, ഇതൊക്കെയാണ് ഇലകൾ, പഴങ്ങൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ എന്നിവയായിരുന്നു ജീവികളുടെ ഭക്ഷണം. കൂടാതെ ചില ജീവികൾ മറ്റു ജീവികളെ കൊന്നു ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. മനുഷ്യരും ആദ്യം അങ്ങനെ തന്നെയായിരുന്നു. നമുക്കറിയാം, ആദ്യത്തെ മനുഷ്യൻ വേട്ടയാടിയാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അതിന്റെ ചില ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. മാനിനെ വേട്ടയാടുന്ന മനുഷ്യൻ, പിന്നെന്താ അതിനെ വേട്ടയാടി കൊണ്ടുപോകുന്നു, മീനിനെ കുത്തിയെടുക്കുന്നു, പിന്നെ വേറെ ഏതോ ഒന്നിനെ കുത്തിയെടുക്കുന്നു. ആദിമ മനുഷ്യരുടെ ഭക്ഷണ സമ്പ്രദായത്തെ സമ്പാദനത്തെ സൂചിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവയിൽ നിന്ന് ഏതെല്ലാം രീതിയിലാണ് മനുഷ്യൻ ഭക്ഷണം ശേഖരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടതാണ്. അത് നമുക്ക് ആവശ്യമില്ല. വേട്ടയാടലിലൂടെയും ഭക്ഷണ ശേഖരണത്തിലൂടെയും അവർക്ക് എന്തെല്ലാം ഭക്ഷ്യവസ്തുക്കൾ ലഭിച്ചിട്ടുണ്ടാകാം, കായ്കനികൾ, വേരുകൾ, കിഴങ്ങുകൾ, അങ്ങനെയുള്ളത്. തീയും ഭക്ഷണവും. വേട്ടയാടലിലൂടെയും മറ്റും ലഭിച്ച ഈ ഭക്ഷ്യവസ്തുക്കൾ ആദിമ മനുഷ്യർ പാകം ചെയ്താണോ കഴിച്ചിട്ടുണ്ടാവുക? അപ്പൊ നമുക്കറിയാം, ആദ്യം തീയില്ലായിരുന്നു, ആദ്യം പച്ചയ്ക്കാണ് അവർ കഴിച്ചിരുന്നത്. പിന്നീടാണ് പാകം ചെയ്ത് കഴിച്ചു തുടങ്ങിയത്.
ആദ്യകാലങ്ങളിൽ തീയുടെ ഉപയോഗം അറിയാത്തതിനാൽ ലഭ്യമായ വസ്തുക്കൾ പച്ചയായി തന്നെ അവർ ഭക്ഷിച്ചിരുന്നു. എന്നാൽ തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പരിശീലിച്ചതോടെ അവർ ഭക്ഷണം വേവിച്ച് കഴിക്കാൻ തുടങ്ങി. തീ ഉപയോഗിച്ച് പരിശീലിച്ചത് മനുഷ്യരുടെ ഭക്ഷണ രീതിയിലുണ്ടായ സുപ്രധാന മാറ്റങ്ങളിൽ ഒന്നാണ്. കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസമായിരിക്കാം അവർ കഴിച്ച ആദ്യത്തെ വേവിച്ച ഭക്ഷണം. എന്താണ്? കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസമായിരിക്കണം മനുഷ്യൻ ആദ്യമായിട്ട് എന്താ പാകം ചെയ്ത് കഴിച്ച. ഓ, വരയിടുന്നത് ശരിയാവുന്നില്ലല്ലോ. ഉം തീ ഉണ്ടാക്കാനും അതിനെ നിയന്ത്രിച്ചുപയോഗിക്കാനും പരിശീലിച്ചതോടെ മാംസവും മത്സ്യവും ഒക്കെ ചുട്ടു തിന്ന് തിന്നുവാൻ അവർ ആരംഭിച്ചു. ക്രമേണ വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നാൻ തുടങ്ങി. ഇതോടെയാണ് ഇങ്ങനെയാണ് മനുഷ്യർ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നത്. അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന മനുഷ്യർ വേട്ടയാടിയും ശേഖരിച്ചും അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് നേടിയിരുന്നത്. പിൽക്കാലത്ത് ഭക്ഷണ സമ്പാദനത്തിനായി അവർ മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരായി. അപ്പോ ആദ്യമൊക്കെ വേട്ടയാടിയും അലഞ്ഞു തിരിഞ്ഞുമൊക്കെ നടന്ന് ഭക്ഷണം കണ്ടെത്തിയിരുന്നു. പിന്നീട് എന്താണ്, വിഭവം നഷ്ടമാടുമ്പോൾ അത് അന്വേഷിച്ച് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വന്നു. പിന്നെ അതുപോലെ തന്നെ മറ്റു മാർഗങ്ങൾ, ഭക്ഷണം സമ്പാദനത്തിനായി മറ്റു മാർഗങ്ങളും നേടേണ്ടി വന്നു. തീ ഉൽപാദനവും നിയന്ത്രണവും. ഉണങ്ങിയ മരങ്ങൾ തമ്മിൽ ഉരഞ്ഞും പാറയിൽ ഉരഞ്ഞും തീ ഉണ്ടാകുന്നത് മനുഷ്യർ കണ്ടു. ഉണക്കമരം പാറയിൽ ഉരച്ചോ കല്ലുകൾ കൂട്ടിമുട്ടിച്ചോ തീ ഉണ്ടാക്കാമെന്ന് അവർ മനസ്സിലാക്കി. പണ്ട് നമ്മൾ സ്കൂൾ ക്ലാസ്സിലൊക്കെ പഠിക്കുന്നതാണ് കല്ലുകൾ തമ്മിൽ കൂട്ടിയുരച്ച് തീ ഉണ്ടാക്കുന്ന സംഭവമൊക്കെ. അപ്പൊ ഇതാണ് അവർ പറയുന്നത്. ഭക്ഷ്യോൽപാദനം. കാലക്രമേണ മനുഷ്യർ ഭക്ഷണ ആവശ്യത്തിനായി മൃഗങ്ങളെ ഇണക്കി വളർത്തുവാനും സസ്യങ്ങളെ പരിപാലിക്കുവാനും തുടങ്ങി. ഭക്ഷണ ആവശ്യത്തിനായി അവർ ആദ്യം ഇണക്കി ഇണക്കി വളർത്തിയത് ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളായിരുന്നു. ഓർക്കുക, ഭക്ഷണ ആവശ്യത്തിനായി ടെക്സ്റ്റ് ബുക്കിൽ എന്താ പറഞ്ഞേക്കുന്നത്? ഭക്ഷണ ആവശ്യത്തിനായി മനുഷ്യൻ ആദ്യം ഇണക്കി വളർത്തിയ മനുഷ്യൻ ആദ്യം ഇണക്കി വളർത്തിയത് ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളെ ആയിരുന്നു. അപ്പോ എങ്ങനെയാണ് ഭക്ഷണ ആവശ്യത്തിനായി മനുഷ്യൻ ആദ്യം ഇണക്കി വളർത്തിയത് ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളെയാണ്. മനുഷ്യനോട് ആദ്യം ഇണങ്ങിയതും മനുഷ്യൻ ആദ്യം ഇണക്കി വളർത്താൻ ആരംഭിച്ചതുമായ മൃഗമാണ് നായ. അപ്പൊ മനുഷ്യൻ ആദ്യം ഇണക്കി വളർത്തിയത് മനുഷ്യൻ ആദ്യം ഇണക്കി വളർത്തിയതും മനുഷ്യനോട് ആദ്യം ഇണങ്ങിയതുമായ മൃഗം നായയാണ്. എന്നാൽ ഭക്ഷണ ആവശ്യത്തിനായി മനുഷ്യൻ ആദ്യം ഇണക്കി വളർത്തിയത് ആടിനെയും ചെമ്മരിയാടിനെയും ഒക്കെയാണ്. മനുഷ്യനോട് വേഗം ഇണങ്ങിച്ചേരാൻ കഴിവുള്ളതിനാൽ വേട്ടയാടലിനും കാവലിനുമായി നായകളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. കൃഷി വ്യാപകമായതോടെ മറ്റ് മൃഗങ്ങളെയും ഭക്ഷണത്തിനും മറ്റ് ആവശ്യങ്ങൾക്കും ആവശ്യങ്ങൾക്കുമായി ഇണക്കി വളർത്താൻ തുടങ്ങി.
വലിച്ചെറിഞ്ഞ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആയിരിക്കാം ആദിമ മനുഷ്യ മനുഷ്യർ കൃഷിയെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. പാറ പുറത്തിട്ടാൽ വിത്ത് ഉണങ്ങിപ്പോകും. ഉം പാറപ്പുറത്തിട്ടാൽ പാറപ്പുറത്തിട്ടാൽ വിത്ത് ഉണങ്ങിപ്പോകും, വെള്ളത്തിലിട്ടാൽ ചീഞ്ഞു പോകും. എന്നാൽ ഈർപ്പവും ചൂടുമുള്ള മണ്ണിൽ വിത്ത് മുളയ്ക്കുമെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്. തുടർന്ന് ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷത്തൈകളും തിരഞ്ഞെടുത്ത് നടുവാനും കൃഷി ചെയ്യുവാനും തുടങ്ങി. അപ്പൊ എന്താണ്, അവരുടെ എല്ലാം അവരുടെ ജീവിതത്തിൽ നിന്നും അവർ കണ്ടുപിടിച്ചതാണ്, അല്ലാതെ ഒരു എക്സ്പെരിമെന്റ് നടത്തുന്നതാണോ? അല്ല, അവരുടെ ജീവിതത്തിൽ നിന്ന് അവർ കണ്ടുപിടിച്ചതാണ്. പാറപ്പുറത്ത് കിടക്കുന്ന വിത്തുകളെല്ലാം ഉണങ്ങിപ്പോകുന്നു, വെള്ളത്തിൽ വീഴുന്നതെല്ലാം ചീഞ്ഞു പോകുന്നു. എന്നാൽ ഈർപ്പമുള്ള ചൂടുള്ള മണ്ണിലാണ് വിത്ത് മുളയ്ക്കുന്നതെന്ന് അവർ കണ്ടെത്തി. അതേ തുടർന്ന് എന്ത് ചെയ്യാണ്, കൃഷി ആരംഭിച്ചു. തുടർന്ന് ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷത്തൈകളും ഒക്കെ നടുവാനും കൃഷി ചെയ്യുവാനും ഒക്കെ തുടങ്ങി. ബാർലി, ചാമ, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഏതൊക്കെയാണ്? ഗോതമ്പ്, ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയാണ് ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്നത്. ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്നത് ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയാണ്. കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും പ്രധാനമായും ലഭ്യമായിരുന്നത് നദീതടങ്ങളിലാണ്. ലഭ്യമായിരുന്ന നദീതടങ്ങളിലാണ് മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. ഇതോടെ ഭക്ഷണം തേടി അലഞ്ഞു തിരിഞ്ഞ മനുഷ്യൻ കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരവാസം ആരംഭിച്ചു. അപ്പൊ കൃഷി ആരംഭിച്ചതോടുകൂടിയാണ് മനുഷ്യൻ ഒരിടത്ത് സ്ഥിരമായി താമസിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് ഭക്ഷണം തേടി നടക്കുകയാണ് ചെയ്തിരുന്നത്. എന്താണ്, കൃഷി ആരംഭിച്ചതോടുകൂടി കൃഷി ആരംഭിച്ചതോടുകൂടി മനുഷ്യൻ ഒരിടത്ത് സ്ഥിര താമസം ആരംഭിച്ചു. കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരവാസമാക്കിയത് കൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം? കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു, കൂടുതൽ വിശ്രമ സമയം കിട്ടി. അപ്പോൾ കൃഷിയിടങ്ങൾക്ക് സമീപത്ത് തന്നെ താമസിച്ചത് കൊണ്ട് അവർക്ക് എന്താണ്, അവരുടെ കൃഷിയിടങ്ങൾ സംരക്ഷിക്കാനായി മറ്റു മൃഗങ്ങളിൽ നിന്നും മറ്റു മനുഷ്യരിൽ നിന്നും. പിന്നെന്താണ്, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു, കൂടുതൽ വിശ്രമ സമയം കിട്ടി. ആദിമ മനുഷ്യർക്ക് സ്ഥിരവാസമുറപ്പിക്കാൻ നദീതടങ്ങൾ എങ്ങനെയെല്ലാം സഹായകമായിട്ടുണ്ടാകാം? എങ്ങനെയെല്ലാം സഹായമായിട്ടുണ്ടാകും? ഒന്ന്, ജലത്തിന്റെ ലഭ്യത തന്നെയാണ്. നദീതടങ്ങളിൽ എക്കലടിഞ്ഞിട്ടുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ വളക്കൂറുള്ള മണ്ണും ഉണ്ടാകും അല്ലെ? അപ്പൊ അവരുടെ കൃഷി തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണം. ആദിമ മനുഷ്യർ അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് ശേഖരിച്ചിരുന്നത്. എന്നാൽ കൃഷി പുരോഗതി പ്രാപിച്ചതോടെ മനുഷ്യർക്ക് ആവശ്യമായതിൽ അധികം ഭക്ഷ്യവസ്തുക്കൾ ലഭിച്ചു. ദൈനംദിന ആവശ്യം കഴിഞ്ഞ് ബാക്കിയായവ സൂക്ഷിച്ചു വെക്കുന്നതിന് പ്രത്യേകം സൗകര്യങ്ങൾ ആവശ്യമായി വന്നു. ബാക്കിയായ ഭക്ഷ്യവസ്തുക്കൾ എന്തിലൊക്കെയായിരിക്കും അവർ സൂക്ഷിച്ചിട്ടുണ്ടാകുക? എന്തിലൊക്കെയാണ്? മൺപാത്രങ്ങൾ, മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ എന്നിവയിലൊക്കെ അവർ സൂക്ഷിച്ചു വെച്ചു.
ആദ്യകാല കാർഷിക ഉപകരണങ്ങൾ. ഇന്നത്തെ പോലെ ട്രാക്ടറും കലപ്പയൊന്നും ഇല്ല. അവരെങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്? കമ്പ്, കല്ല്, കൊമ്പ്, പിന്നെന്താണ് എല്ല് എന്നിവയായിരുന്നു മനുഷ്യരുടെ ആദ്യകാല കാർഷികോപകരണങ്ങൾ. മണ്ണിളക്കി വിത്ത് കുഴിച്ചിടാൻ ഈ ഉപകരണങ്ങൾ സഹായകമായി. വെള്ളത്തിലിട്ടാൽ അലിഞ്ഞു പോകുന്നതാണ് മൺകട്ട. എന്നാൽ മണ്ണ് കുഴച്ച് പാത്രങ്ങളായി രൂപപ്പെടുത്തി ചുട്ടെടുത്താൽ വെള്ളം ശേഖരിക്കാമെന്നും ചൂടാക്കാമെന്നും മനുഷ്യർ മനസ്സിലാക്കി. ആദ്യകാലങ്ങളിൽ കളിമണ്ണ് കുഴച്ച് കൈകൾ കൊണ്ടാണ് മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. കൃഷി വ്യാപകമായതോടെ ധാന്യങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ പല വലിപ്പത്തിലുള്ള മൺപാത്രങ്ങൾ ആവശ്യമായി വന്നു. മൺപാത്രങ്ങൾ ആഹാരം പാചകം ചെയ്യുന്നതിനും ഉപയോഗിച്ചിരുന്നു. അവ നിർമ്മിക്കാനുള്ള ചക്രം കണ്ടുപിടിച്ചത് മനുഷ്യ ചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവായിരുന്നു. മനുഷ്യന്റെ ചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവാണ് ചക്രത്തിന്റെ കണ്ടെത്തൽ. ഇത് മൺപാത്ര നിർമ്മാണം വ്യാപകമാക്കുന്നതിന് കാരണമായി. ഭക്ഷ്യധാന്യങ്ങൾ സംര സംഭരിച്ച് സൂക്ഷിക്കുന്നതിനായി പ്രാചീന കാലത്ത് ധാന്യപ്പുരകൾ ധാന്യപ്പുരകൾ നിർമ്മിച്ചിരുന്നതിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലൊരു ധാന്യപ്പുര നമ്മുടെ സിന്ധു നദീതട സംസ്കാര പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന നദീതട സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം. സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം. ഇവിടത്തെ ഏറ്റവും പ്രധാന സവിശേഷതകളിൽ ഒന്നാണ് ധാന്യപ്പുര. അവ ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയതായിരുന്നു. വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് ധാന്യങ്ങൾ കൊണ്ടുവന്ന് ഈ ധാന്യപ്പുരയിൽ സൂക്ഷിച്ചിരുന്നു. അപ്പൊ വിദൂര വിദൂര ഗ്രാമങ്ങളിൽ നിന്നുമുള്ള ധാന്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സൂക്ഷിച്ചിരുന്നു. നമ്മുടെ നാട്ടിൽ ധാന്യങ്ങൾ സംരക്ഷിച്ച് സംഭരിച്ചു വെക്കുന്നതിനായി ഭരണികൾ, പത്തായങ്ങൾ എന്നിവ ഉപയോഗിച്ചിരുന്നു. ഇവയ്ക്ക് പുറമെ മറ്റെന്തെല്ലാം ഭക്ഷണ സംഭരണ മാർഗങ്ങൾ മനുഷ്യർ സ്വീകരിച്ചിരുന്നിരിക്കാം. ഇന്നത്തെ കാലത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഫുഡ് സേഫ് ആയിട്ട് വെക്കാനായിട്ടുള്ള കെമിക്കൽസ് ഒക്കെ ചേർത്ത്, അതായത് നമ്മൾ അച്ചാറിൽ വിനാഗിരിയൊക്കെ ഒഴിക്കുന്നത് പോലെ, പിന്നെ അജിനോമോട്ടോ അങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം. ആദിമ മനുഷ്യർ ആവശ്യത്തിലധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിൽക്കാല ഉപയോഗത്തിനായി സൂക്ഷിച്ചു വെക്കുക മാത്രമാണോ ചെയ്തിരുന്നത്? അല്ല. അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിന്നീടുള്ള ഉപയോഗത്തിനായി സംഭരിക്കുക മാത്രമല്ല, അവ ആവശ്യക്കാർക്ക് കൈമാറ്റം നടത്തുകയും ചെയ്തിരുന്നു. അന്ന് എങ്ങനെയായിരിക്കാം ഇത്തരം കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ടാകുക? തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നേടുന്നതിനായി ഓരോരുത്തരും സംഭരിച്ചിരുന്ന വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൈമാറിയിരുന്നു. അപ്പൊ തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നേടുന്നതിന് ആയുധങ്ങളായാലും പല സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതിന് പകരം എന്ത് ചെയ്യും? ഭക്ഷ്യധാന്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യും. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ദക്ഷിണേന്ത്യയിൽ. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം നിലനിന്നിരുന്നതായി സംഘകാല കൃതികളിൽ, അപ്പോ സംഘകാല കൃതികളിലാണ് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം നിലനിന്നിരുന്നതായി സൂചിപ്പിച്ചിട്ടുള്ളത്.
ഓരോ പ്രദേശത്തുള്ളവരും മറ്റ് പ്രദേശങ്ങളിലുള്ളവർക്ക് അവർ സംഭരിച്ച അവർ സമാഹരിച്ച ഭക്ഷ്യവസ്തുക്കൾ കൈമാറുകയും അവരിൽ നിന്ന് തങ്ങൾക്കാവശ്യമുള്ളവ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കടൽ തീരത്ത് താമസിച്ചിരുന്നവർ മറ്റ് പ്രദേശങ്ങൾക്ക് ഉണക്ക മത്സ്യവും ഉപ്പും കൈമാറി. പകരം മറ്റുള്ളവരിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കളും വനവിഭവങ്ങളും സ്വീകരിച്ചു. വനപ്രദേശങ്ങളിലുള്ളവർ ഇതര പ്രദേശങ്ങളിലുള്ളവർക്ക് വനവിഭവങ്ങൾ കൈമാറി. സമതലങ്ങളിൽ താമസിച്ചിരുന്നവർ തങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇതര പ്രദേശങ്ങളിലുള്ളവർക്ക് കൈമാറുകയും ചെയ്തു. അപ്പോ കടൽ തീരത്ത് താമസിക്കുന്നവർ കടലിലെ ഉൽപ്പന്നങ്ങളും വനങ്ങളിൽ താമസിക്കുന്നവർ വനോൽപ്പന്നങ്ങളും സമതലങ്ങളിൽ താമസിക്കുന്നവർ മറ്റ് ഭക്ഷ്യവസ്തുക്കളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൈമാറിയിരുന്നതായിട്ട് ദക്ഷിണേന്ത്യയിൽ അങ്ങനെ ഒരു കൈമാറ്റം നടന്നതായിട്ട് സംഘകാല കൃതികളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. കൈമാറ്റ സമ്പ്രദായം. നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഈ കൈമാറ്റ രീതിയാണ് ബാർട്ടർ സമ്പ്രദായം. നമ്മൾ പണ്ട് മുതൽക്കേ പറയുന്ന സമ്പ്രദായമാണ് ബാർട്ടിയാണ് ബാർട്ടർ സമ്പ്രദായം. ഇത്തരം കൈമാറ്റങ്ങൾ സമൂഹത്തിൽ നിരവധി മാറ്റങ്ങൾക്കിടയാക്കി. സാധനങ്ങളുടെ കൈമാറ്റം കച്ചവടത്തിലേക്ക് നയിച്ചു. അതുവഴി ചന്തകൾ രൂപം കൊണ്ടു. ഇപ്പൊ കച്ചവടങ്ങൾ വന്നപ്പോ ചന്തകൾ രൂപം കൊണ്ടു. ചന്തകൾ ക്രമേണ കച്ചവട ചന്തകൾ ക്രമേണ കച്ചവട കേന്ദ്രങ്ങളായി വികസിച്ചു. സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി ജനങ്ങൾ കച്ചവട കേന്ദ്രങ്ങളിൽ എത്തുകയും അവ ക്രമേണ നഗരങ്ങളായി മാറുകയും ചെയ്തു. അപ്പൊ കച്ചവടത്തെ ആശ്രയിച്ചായിരുന്നു നഗരങ്ങളുടെ ജനനം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സാധനങ്ങൾ കൈമാറ്റം എന്തിന്റെ? ചന്തയുടെ ചന്തകളുടെ രൂപം കൊള്ളലിന് കാരണമായി. അവ പിന്നീട് കച്ചവട കേന്ദ്രങ്ങളായി. അത് പിന്നീട് എന്തായി? നഗരങ്ങളായി മാറി. ആദ്യകാലങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുന്നതിനും വിദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനും എന്തെല്ലാം വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടാവാം? പിന്നെ അവർക്കൊരു ഫ്ലോ ചാർട്ടാണ്. ഇതൊക്കെ അഞ്ചാം ക്ലാസ്സുകാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ദേശങ്ങൾ കടന്നും ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഒരു പ്രദേശത്ത് മാത്രമായി ഒതുങ്ങി നിന്നിരുന്നില്ല. ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം വ്യാപിച്ചിരുന്നു. പ്രാചീന കാലം മുതൽ തന്നെ നമ്മുടെ നാടിനെ വിദൂര ദേശങ്ങളുമായി സാധനങ്ങൾ കൈമാറ്റമുണ്ടായിരുന്നു. റോമാക്കാർ, നമുക്ക് പ്രാചീന കാലം മുതൽക്ക് കച്ചവട ബന്ധത്തിലുള്ള രാജ്യങ്ങൾ റോമാക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, അറബികളുണ്ട്, പേർഷ്യക്കാരുണ്ട്, ജൂതന്മാരുണ്ട് എന്നിവരുമായിട്ടാണ് പ്രധാനമായിട്ട് കച്ചവടം. അപ്പൊ ഈ സുഗന്ധവ്യഞ്ജനങ്ങളാണ് നമ്മുടെ ഒരു ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത് അല്ലെ? നമ്മുടെ ട്രേഡ് മാർക്ക് ഈ സുഗന്ധവ്യഞ്ജനങ്ങളാണ്. ഇന്ത്യയിൽ നിന്ന് മറ്റ് ദേശങ്ങളിലേക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്യപ്പെട്ടത് കുരുമുളക്, ഏലം, ഗ്രാമ്പു, കറുവപ്പട്ട. കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു. ഇവയിൽ വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളകായിരുന്നു. അവരുടെ ഫുഡ് കേടാവാതെ സൂക്ഷിക്കാൻ, ഉണക്കി സൂക്ഷിക്കാൻ അവർ കുരുമുളക് ഉപയോഗിക്കുമായിരുന്നു. അതാണ് അവർക്ക് ഈ കുരുമുളകിന് ഇത്രയും ഡിമാൻഡ് വരാൻ കാരണം.
ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡ ഗാമ തിരികെ യൂറോപ്പിലേക്ക് പോയപ്പോൾ യാത്രാ ചെലവിന്റെ, ഇത് നമ്മുടെ റാങ്ക് ഫയലിലുള്ളതാണ്, യാത്രാ ചെലവിന്റെ അറുപത് ഇരട്ടി വിലയുടെ ചരക്കുകൾ കൊണ്ടുപോയി. ഓർക്കുക, നമ്മുടെ വാസ്കോഡ ഗാമ ആദ്യം വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ യാത്രാ ചെലവിന്റെ അറുപത് ഇരട്ടി വിലയുള്ള ചരക്കുകളുമായിട്ടാണ് തിരിച്ചു പോകുന്നത്. കച്ചവടത്തിന്റെ വ്യാപനമാണ് പിൽക്കാലത്ത് വിദൂരദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചത്. ഇത്തരം കൈമാറ്റങ്ങളുടെ ഫലമായി ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന ചില ഭക്ഷ്യവിഭവങ്ങളുടെ ചിത്രങ്ങളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അതായത് നമ്മളിങ്ങനെ ഭക്ഷ്യവിഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുമ്പോൾ വിദേശത്തൊക്കെ ഉള്ള ഭക്ഷ്യവിഭവങ്ങൾ ഇങ്ങോട്ടും വരും. അങ്ങനെ വന്നതാണ് പേരയ്ക്ക, പപ്പായ, കൈതച്ചക്ക, പിന്നെന്താണ് കശുവണ്ടി, മരച്ചീനി, ഉരുളക്കിഴങ്ങ്. മരച്ചീനിയൊക്കെ ബ്രസീലിൽ നിന്ന് വന്നതാണ്, ബ്രസീൽ. പപ്പായൊക്കെ പോർച്ചുഗീസാണ്. ചിത്രത്തിൽ കാണുന്ന എല്ലാ ഭക്ഷ്യവിഭവങ്ങളും നിങ്ങൾക്ക് പരിചിതമല്ലേ? നമ്മുടെ നാട്ടിലുള്ളതാണ്. അപ്പൊ അതിന്റെ പേരയ്ക്ക, പേരയ്ക്ക മെക്സിക്കോയാണ്. അപ്പം ഓർക്കുക, പേരയ്ക്ക മെക്സിക്കോയിൽ നിന്നുള്ളതാണ്. മെക്സിക്കോയാണ് പേരയ്ക്കയുടെ ജന്മദേശം. പേരയ്ക്കയുടെ ജന്മദേശം മെക്സിക്കോയാണ്. മരച്ചീനി, മരച്ചീനി ബ്രസീലാണ്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ, ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നാണ് പേരയ്ക്ക അറിയപ്പെടുന്നത്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ. പോർച്ചുഗീസുകാരാണ് ഇത് ഇന്ത്യയിൽ എത്തിച്ചത്. പോർച്ചുഗീസുകാർ, പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ എത്തിച്ചത്. വൈറ്റമിൻ എ, ബി, സി തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ, ബി, സി ഉണ്ട്. മെക്സിക്കോയാണ് പേരയ്ക്കയുടെ ജന്മദേശം. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് പേരയ്ക്കയാണ്. അപ്പൊ എസ് സി ആർ ടിയിലുള്ള കണ്ടന്റ് ആണ്, എല്ലാവരും എഴുതി വെക്കുക. പേരയ്ക്കയുടെ ജന്മദേശം മെക്സിക്കോ, ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നു. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ എത്തിച്ചത്. ഭക്ഷ്യവിഭവങ്ങളുടെ കൈമാറ്റം ഇപ്പോഴും തുടരുന്നുണ്ട്. കച്ചവടത്തിന് പുറമെ തൊഴിൽ തേടിയും വിദ്യാഭ്യാസത്തിനും വിനോദത്തിനും മറ്റുമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മനുഷ്യർ ഇന്നും സഞ്ചരിക്കുന്നത് ഈ വിനിമയം കൂടുതൽ വ്യാപകമാക്കുന്നു. നാം കഴിക്കുന്ന പല പഴവർഗ്ഗങ്ങളും ഭക്ഷ്യവസ്തുക്കൾക്കും ഭക്ഷ്യവസ്തുക്കളും പല രാജ്യങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചേർന്നതാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന് നമുക്കിടയിൽ പ്രചരിച്ച ഭക്ഷ്യവിഭവങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കാനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അവർക്കുള്ള വർക്കാണ്. ഭക്ഷണവും അസമത്വവും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങളും നിലനിന്നിരുന്നു. സാമൂഹികമായ അസമത്വങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ തടസ്സമുണ്ടാക്കി. ഈ വിവേചനത്തിനെതിരെ സാമൂഹിക പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ചെറായിൽ മിശ്രഭോജനം നടത്തുകയുണ്ടായി. മിശ്രഭോജനം നടത്തിയത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വരെ അയിത്തമുണ്ടായിരുന്ന നാടാണ് നമ്മുടേത്. അപ്പൊ മിശ്രഭോജനം, മിശ്രഭോജനം എന്ന് നടന്നു എന്ന് വിത്ത് ഡേറ്റ് ആണ് ഇതിൽ തന്നിരിക്കുന്നത്, ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപതിനാണ് വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി സഹോദരൻ അയ്യപ്പൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ ചെറായിയിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. അപ്പൊ മിശ്രഭോജനം നടന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ ചെറായിയിലാണ്. എറണാകുളം ജില്ലയിലെ ചെറായിയിലാണ് മിശ്രഭോജനം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപതിനാണ്. വിത്ത് ഡേറ്റ് പഠിക്കുക. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടതിനെതിരെയാണ് ഈ സമരം നടത്തിയത്. മിശ്രഭോജനത്തിന് നേതൃത്വം കൊടുത്തതിനാൽ ശക്തമായ എതിർപ്പ് സഹോദരൻ അയ്യപ്പന് നേരിടേണ്ടി വന്നു. സാമൂഹികമായ അസമത്വത്തെയാണ് ഇത് വെളിവാക്കുന്നത്. ജാതി വ്യവസ്ഥയാണ് ഈ അസമത്വത്തിന് കാരണമായത്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട ജാതി വിവേചനം ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടോ? ഇന്നും ഉണ്ട്, എല്ലാം ഇന്നും ഉണ്ട്. കാലാവസ്ഥാ വ്യതിയാനം രാജ്യത്തെ പട്ടിണി വർദ്ധിപ്പിക്കുന്നു. ഉക്രൈനിലെ യുദ്ധം ആഗോള ഭക്ഷ്യ പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. അതിരൂക്ഷമായ വരൾച്ച സൊമാലിയയിൽ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ഭക്ഷണമില്ല. വിശന്നു കഴിയുന്ന കുട്ടികൾ സിറിയയിൽ കൊടും പട്ടിണിയിൽ. എന്തെല്ലാം വിവരങ്ങളാണ് ഇവരിൽ നിന്ന് കിട്ടുന്നത്? അപ്പം ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ ഭക്ഷണം എല്ലാ മനുഷ്യരുടെയും അവകാശമാണ്. ഒരു മനുഷ്യ അവകാശമാണ് എന്തെന്ന് പറയുന്നത്? ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ ഭക്ഷണം എല്ലാ മനുഷ്യരുടെയും അവകാശമാണ്. എന്നാൽ ജീവൻ നിലനിർത്താൻ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ ആയിരങ്ങൾ ലോകത്തിന്റെ പലയിടങ്ങളിലുമുണ്ട്. കാലാവസ്ഥയിൽ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, യുദ്ധം, തൊഴിലില്ലായ്മ തുടങ്ങിയവ ദാരിദ്ര്യത്തിനും ദാരിദ്ര്യത്തിനും പട്ടിണിക്കും കാരണമാകാറുണ്ട്. ബംഗാളിലെ ഭക്ഷ്യക്ഷാമം. ബ്രിട്ടീഷ് ഭരണകാലത്തെ അമിതമായ സാമ്പത്തിക ചൂഷണം ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമത്തിന് കാരണമാവുകയും തൽഫലമായി നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിനൊരു ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമം. ബംഗാളിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിന്റെ ഫലമായി അവിടുത്തെ നെൽകൃഷി വ്യാപകമായി നശിച്ചു. ശക്തമായ കൊടുങ്കാറ്റിനെ തുടർന്ന് അവിടുത്തെ നെൽകൃഷി വ്യാപകമായി നശിച്ചു. ഇതിനെ തുടർന്ന് ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായി. ഈ ക്ഷാമകാലത്ത് ഏകദേശം മുപ്പത് ലക്ഷം പേർ പട്ടിണി മൂലം മരിച്ചു. ബംഗാളിൽ ഏകദേശം മുപ്പത് ലക്ഷം പേർ പട്ടിണി മൂലം മരിച്ച ക്ഷാമം ഉണ്ടായ വർഷം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ബംഗാളിൽ ഏകദേശം മുപ്പത് ലക്ഷം പേർ മരണപ്പെട്ട, പട്ടിണി മൂലം മരണപ്പെട്ട ക്ഷാമം ഉണ്ടായത്.
നമ്മളിപ്പോ ഇരുന്ന് പഠിക്കുന്ന എന്തൊരു ക്രൂരതയാണ്, എന്ത് എന്ത് ഭയാനകമാണ് ആ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ എന്തൊരു വിഷമമാണ് അല്ലേ? സമ്പത്തിന്റെ വിതരണത്തിലുള്ള അസമത്വമാണ് പട്ടിണിക്ക് മറ്റൊരു കാരണം. എല്ലാവർക്കും തുല്യമായല്ല സമ്പത്ത് വിതരണം ചെയ്യുന്നത്. അതിനാൽ ചിലർ യഥേഷ്ടം ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റു ചിലർക്ക് പട്ടിണി കിടക്കേണ്ടതായി വരുന്നു. ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായി ആചരിച്ചു വരുന്നു. എന്താണ്? ദാരിദ്ര്യത്തിനും ദാരി എന്താണ് ദാരിദ്ര്യത്തിനും ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരെ എതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നു ശക്തിപ്പെടുത്തുകയും ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തായി നിർമ്മാർജ്ജനത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി മാതൃകയായ സംസ്ഥാനമാണ് കേരളം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയായ കുടുംബശ്രീ മിഷൻ ഇതിന് ഉദാഹരണമാണ്. കുടുംബശ്രീ മിഷൻ കുടുംബശ്രീ മിഷൻ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്, കേരള സർക്കാരിന്റെ പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ. ഓർക്കുക, കുടുംബശ്രീ മിഷൻ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ. അടുത്ത ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്ന്. നമുക്ക് ആക്ടുകളൊക്കെ എല്ലാ ലെവലിലും, പ്ലസ് ടു ലെവലായാലും ടെൻത്ത് ലെവലായാലും ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതുന്നവർക്കും എല്ലാവർക്കും വേണ്ടതാണ് ആക്ടുകൾ. ഇതിൽ പറഞ്ഞിരിക്കുന്ന ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം, നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് രണ്ടായിരത്തി പതിമൂന്ന്. ഏത് വർഷം ചോദിച്ചാൽ രണ്ടായിരത്തി പതിമൂന്ന്. നിയമങ്ങൾ പഠിക്കുമ്പോൾ വിത്ത് ആ ഇയറും കൂടെ ചേർത്ത് പഠിക്കുക. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്ന് എന്ന് തന്നെ പഠിക്കുക. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്നിൽ നിലവിൽ വന്നു. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ ഈ നിയമത്തിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു പൊതുവിതരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. ഭക്ഷണവും ആരോഗ്യവും. മനുഷ്യരുടെ ജീവൻ നിലനിർത്തുന്ന അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണല്ലോ ഭക്ഷണം. ആരോഗ്യം നിലനിർത്തുന്നതിൽ ഭക്ഷണത്തിന് സുപ്രധാന സുപ്രധാനമായ പങ്കുണ്ട്. പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു. എന്നാൽ അനാരോഗ്യകരമായ ഭക്ഷണശീലം പല ജീവിതശൈലി രോഗങ്ങൾക്കും കാരണമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. ഇത് പറഞ്ഞ് കണ്ടപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഇതെല്ലാവരും ഓർക്കുക, ഇത് പുതിയ എഡിഷൻ ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ. അതായത് കഴിഞ്ഞ വർഷം വരെ ടെക്സ്റ്റ് ബുക്ക് വേറെ ആയിരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാല അധ്യയന വർഷം ചില ടെക്സ്റ്റുകളൊക്കെ മാറിയിട്ടുണ്ട്. ഇത് പുതിയ എഡിഷൻ ടെക്സ്റ്റ് ആണ്.
ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചെറുധാന്യങ്ങളുടെ ഉൽപാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. പുല്ലുവർഗത്തിൽപ്പെട്ട ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. അപ്പൊ എന്താണ് ചെറുധാന്യങ്ങൾ? പലർക്കും ഡൗട്ടാണ്, എന്താണ് ഈ ചെറുധാന്യം എന്ന് പറയുന്നത്. എന്താണ് ചെറുധാന്യം? പുല്ലുവർഗത്തിൽപ്പെട്ട വിള ധാന്യവിളകൾ, പുല്ലുവർഗത്തിൽപ്പെട്ട ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. ജോവർ, റാഗി, വരക്, തിന തുടങ്ങിയവ ചെറുധാന്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും മറ്റ് ജീവിതശൈലീ രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. അതിനാൽ പോഷക സമൃദ്ധമായ ചെറുധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിത്യേന ഉൾപ്പെടുത്തണം. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണ്ട് ഈ കൂരവ്, ഇതൊക്കെ എന്താണ്? ആ എന്താണ് റാഗി അല്ലെ? റാഗി ഇതൊക്കെ ആ എന്താണ് ചെറുധാന്യമാണ്. ഏതാണ്ട് മണിച്ചോളം, മണിച്ചോളം, ജോവർ, ബാർലി, ബാർലി പിന്നെ ഗോതമ്പ്, തിന, ഗോതമ്പല്ല തിന, തിന, ബജ്ര, വരക്, ഇതൊക്കെ ഇതൊക്കെ എന്താണ് ചെറുധാന്യങ്ങളിൽ പെടുന്നവയാണ്. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത എല്ലാ പൗരന്മാരുടെയും നിയമപരമായ അവകാശമാണ്. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത ഓർക്കുക, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത, ഭക്ഷ്യവസ്തുക്കൾ ആവശ്യമായ ഭക്ഷണം ലഭിക്കുക എന്നത് എല്ലാ പൗരന്മാരുടെയും നിയമപരമായ അവകാശമാണ്. നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം കരുതലോടെ ഉപയോഗിക്കണം. ഭക്ഷണം പാഴാക്കരുത്. ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്തവരോട് നാം ചെയ്യുന്ന ക്രൂരതയാണത്. മറ്റുള്ളവരോട് കൂടി അവകാശപ്പെട്ട ഭക്ഷണമാണ് നാം പാഴാക്കുന്നത് എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാവണം. ഇതാണ് ഈ ക്ലാസ്സിൽ മൊത്തത്തിൽ പഠിക്കാനുള്ളത്. അപ്പൊ ഇതിൽ നമുക്ക് പ്രധാനമായിട്ടും വന്ന പോയിന്റുകൾ എന്താണ് ചെറുധാന്യങ്ങൾ? പുല്ലുവർഗത്തിൽപ്പെട്ട ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. ജോവർ, റാഗി, വരക്, തിന തുടങ്ങിയവ ചെറുധാന്യങ്ങളാണ്. പിന്നെ പറഞ്ഞത് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്നിലാണ്. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. പിന്നെന്താണ്? ദാരിദ്ര്യർക്കും പട്ടിണിക്കും എതിരെയുള്ള പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നു. പിന്നെ കുടുംബശ്രീ മിഷൻ, കേരള സർക്കാരിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് എന്ത്? കുടുംബശ്രീ മിഷൻ എന്ന് പറയുന്നത്. ആ പിന്നെ ബംഗാളിലെ ക്ഷാമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ഏകദേശം മുപ്പത് ലക്ഷം പേർ പട്ടിണി മൂലം മരിച്ച ബംഗാളിലെ ക്ഷാമം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണെന്ന് ഓർക്കുക. പിന്നെന്താണ്? മിശ്രഭോജനം. മിശ്രഭോജനം സഹോദരനയ്യപ്പൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപത് എറണാകുളം ജില്ലയിലെ ചെറായി. പിന്നെ നമ്മുടെ പേരയ്ക്ക, പേരയ്ക്ക ഏതാണ്? മെക്സിക്കോയിൽ നിന്നുള്ളതാണ്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്ന പേരയ്ക്കയാണ്. പോർച്ചുഗീസുകാരാണ് പേരയ്ക്ക ഇന്ത്യയിലേക്ക് എത്തിച്ചത്. പിന്നെ വാസ്കോഡഗാമ ആദ്യം ഒന്ന് വന്നിട്ട് പോയപ്പോ യാത്രാ ചെലവിന്റെ അറുപത് ഇരട്ടി വിലയുടെ ചരക്കുകൾ കൊണ്ടാണ് പോയത് എന്ന് ഓർക്കുക. പിന്നെ ആദ്യകാലത്ത് നമ്മളുമായി ഇന്ത്യക്കാരുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നവർ റോമാക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, പിന്നെ ആരാണ്? ജൂതന്മാർ.
അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ക്ലാസ്സിൽ, ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മളൊരു ചാപ്റ്റർ തീർത്തിട്ടുണ്ട്. ഈ ചാപ്റ്ററിന്റെ പേര് ഭക്ഷണവും മനുഷ്യരും എന്നതാണ്. അപ്പൊ അടുത്ത ചാപ്റ്റർ നമുക്ക് അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്യാം. Thank.